സൗദിയിൽ ഇന്ത്യൻ ഉംറ സംഘം സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി അഞ്ചായി. അപകടത്തിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. മരിച്ചവരെല്ലാം ഹൈദരാബാദ് സ്വദേശികളാണ്. പെട്രോൾ ടാങ്കറുമായി കൂട്ടിയിടിച്ച ബസ്സിലേക്ക് തീ പടർന്നാണ് അപകടം. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതേസമയം മരിച്ചവരിൽ ഇരുപത് സ്ത്രീകളും പതിനൊന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഉംറ തീർത്ഥാടകർ ഉൾപ്പെട്ട സമീപകാലത്തെ ഏറ്റവും വലിയ അപകടമാണിത്. സൗദി മദീന ബസ് ദുരന്തത്തിൽ മരിച്ച ഇന്ത്യൻ തീർത്ഥാടകരുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചതോടെയാണിത്. അപകടത്തിൽ രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമാണ്. ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അബ്ദുൾ ഷുഹൈബാണ് രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ ഞെട്ടലിലാണ് ഇദ്ദേഹം. ഡ്രൈവറിനടുത്ത് ഇരുന്നതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. അതേസമയം മുഹമ്മദ് അബ്ദുൾ ഷുഹൈബിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. മരിച്ചവരിൽ ഇരുപത് സ്ത്രീകളും പതിനൊന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടം ഉണ്ടായത്. ഇന്ത്യൻ സമയം ഞായറാഴ്ച രാത്രി ഒന്നരയ്ക്കാണ് അപകടം നടന്നത്. മദീനയിൽ എത്തുന്നതിന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ മുഹറഹാത്തിലാണ് സംഭവം. ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ച് ആളിപ്പടർന്ന തീയിൽ എല്ലാ തീർത്ഥാടകരും വെന്തുമരിച്ചു. തിരിച്ചറിയാൻ കഴിയാത്ത വിധം മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞുവെന്നാണ് പോലീസ് പറയുന്നത്. മരണസംഖ്യ അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സൗദി സിവിൽ ഡിഫൻസും പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് കീഴിൽ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ പ്രവർത്തിക്കുന്നു. ആശുപത്രികളിലും മറ്റും കോൺസുലേറ്റ് ജീവനക്കാരെയും വോളണ്ടിയർമാരെയും നിയോഗിച്ച് മറ്റു നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. മുജീബ് കളത്തിലിനൊപ്പം Elvis Chummar, Jaihind news, Middle East.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.